Hello friends, welcome to Topperz World. ഇന്നത്തെ ക്ലാസ് Malayalam അടിസ്ഥാന പാഠാവലിയാണ്. ആറാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലി. അടിസ്ഥാന പാഠാവലിയിലെ UNIT1 ചാപ്റ്ററാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ശന്തനുവിൻ്റെ പക്ഷികൾ. UNIT1 last ചാപ്റ്ററാണ് ശന്തനുവിൻ്റെ പക്ഷികൾ. ഇതിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള ACTIVITIES, ചോദ്യോത്തരങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി നമുക്ക് ഈ യൂണിറ്റ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതുപോലെ പാഠത്തിന്റെ വായന ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ഇതിന്റെ എക്സസൈസ് ഭാഗം, പ്രവർത്തനങ്ങൾ മാത്രമാണ്, ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും മാത്രമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. ശന്തനുവിൻ്റെ പക്ഷികൾ. കണ്ടെത്താൻ പറയാം. താഴെ നൽകിയ ആശയങ്ങൾ അടങ്ങിയ വാക്യങ്ങൾ കഥയിൽ നിന്നു കണ്ടെത്തി പറയൂ. മുറ്റത്തെ ചെമ്പരത്തി പടർപ്പിനുള്ളിൽ പക്ഷികൾ മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളി തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്ക് ഉയർന്നു. കയ്യിലൊരു ചെടിക്കൊമ്പും പിടിച്ച് ശന്തനു ചെമ്പരത്തി പൊന്തയിലേക്ക് നോക്കി അനങ്ങാതെ നിന്നു. അവൻ അനങ്ങാതെ ശ്വാസമടക്കി മടക്കിയ കയ്യിൽ ഒരു വാൾ പോലെ പിടിച്ച കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തി പൊന്തയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ശന്തനു കണ്ട പക്ഷികളുടെ ചുണ്ടും കണ്ണുകളും തൂവലുകളും അതിമനോഹരമായിരുന്നു. നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലങ്ങൾ പോലെയുള്ള കണ്ണുകളും കാറ്റുകൾ വിടർത്തിയൊതുക്കുന്ന തൂവൽ കൊമ്പുകളുമായി. ശന്തനു എല്ലാ പക്ഷികളെയും ശ്രദ്ധയോടെ പിന്തുടർന്നിരുന്നു. ശന്തനു കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും നിരന്തരമായി പിന്തുടർന്നിരുന്നു. ശന്തനു കണ്ട സ്വപ്നത്തിൽ പലതരം പക്ഷികൾ ഉണ്ടായിരുന്നു. അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരംകൊത്തികളും പൊന്മാന്മാരും ഓലൈഞ്ഞാലികളും പച്ചിലക്കൂടുകളുമാണ്. മരിച്ചുപോയ അമ്മയെയാണ് ശന്തനു അന്വേഷിച്ചിരുന്നത്. ശന്തനു, എൻ്റെ അമ്മയും അങ്ങനെ പറന്നു പോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എൻ്റെ അമ്മയും ഒരു പക്ഷിയായിരുന്നു. അപ്പൊ ഇത്രയുമാണ് ആദ്യത്തെ അതിൽ പ്രവർത്തനത്തിൽ വരുന്നത്. രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ് നമ്മുടെ പക്ഷികളുടെ ലോകം. പക്ഷികളുടെ ചലനങ്ങൾ, പറക്കൽ, ശബ്ദങ്ങൾ ഇവയെല്ലാം കഥയിൽ പല ഭാഗങ്ങളിലായി അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വാക്യങ്ങൾ കണ്ടെത്തി എഴുതൂ. ഒരെണ്ണം അവർ തന്നിട്ടുണ്ട്. മുറ്റത്തിന്റെ വക്കിലെ ചെമ്പരത്തി പടർപ്പിനെ ചില ഉള്ളനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണമല്ല. പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളി തുറന്ന് ചിറകടികളായി മാറി. അടുത്തത് പ്ലാവിൻ തലപ്പിലെ ചാഞ്ചാട്ടങ്ങളായി തീർന്നു. നെക്സ്റ്റ്, ചിറകുകളുടെ ജാലവിദ്യയാൽ ഇലകളുടെ കരവിരുതിൽ. നെക്സ്റ്റ്, പക്ഷികൾ വീശി അലഞ്ഞു അവർ രക്ഷപ്പെട്ടു. വീശി അലഞ്ഞു അവർ രക്ഷപ്പെട്ടു. പക്ഷികൾ ഇടിമിന്നലുകളെ പോലെ പാഞ്ഞുപോയി.
ഇനി സ്വപ്നലോകം എന്നുള്ള ആക്ടിവിറ്റിയാണ്. താൻ ഒരു പൂത്ത മരം പോലെ, പിന്നെ ഡാഷാണ്, പക്ഷികൾ ചിറകു വീശി അലഞ്ഞു. ശന്തനു കണ്ട സ്വപ്നം കഥയിൽ എത്ര മനോഹരമായാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ പറ്റി ചങ്ങാതിക്ക് ഒരു കത്തെഴുതൂ. പ്രിയപ്പെട്ട അനു, നമ്മൾ ഒരു കത്തെഴുതാണ്. അപ്പോൾ ഒരു പേര് കൊടുക്കുക. പ്രിയപ്പെട്ട അനു എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ പേര് എഴുതിക്കോളൂ. ഞാൻ കണ്ട ഒരു സ്വപ്നം നീയുമായി പങ്കുവെക്കാനാണ് ഈ കത്തെഴുതുന്നത്. ഞാൻ മനോഹരമായ ഒരു സ്വപ്നം കണ്ടു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലോകത്തിലേക്ക് ഞാൻ പോയി. ഈ പങ്കുവയ്ക്കാൻ എന്നുള്ളത് ഇവിടെ യാ ആക്കുക കേട്ടോ. പങ്കുവയ്ക്കാനാണെന്നാണ് നമ്മൾ പറയുക. അതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്പെല്ലിങ്. പങ്കുവയ്ക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. ഞാൻ മനോഹരമായ ഒരു സ്വപ്നം കണ്ടു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ലോകത്തിലേക്ക് ഞാൻ പോയി. നക്ഷത്രങ്ങളും പക്ഷികളും മൃഗങ്ങളും ചെടികളും എന്നുവേണ്ട എല്ലാ ജീവജാലങ്ങളെയും, ഇത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നതാണ്, ജീവജാലങ്ങളെയും ഞാൻ അവിടെ കണ്ടു. എല്ലാ ജീവജാലങ്ങളും എന്നോട് സംസാരിക്കുകയും ചെയ്യുന്നു. വളരെ വർഷം മുമ്പ് വംശനാശം സംഭവിച്ചു പോയ ദിനോസറിനെയും ഞാൻ അവിടെ കാണുകയുണ്ടായി. അത് എന്നെ അത്ഭുതപ്പെടുത്തി. വലിയൊരു പേടകത്തിലായിരുന്നു അവർ എന്നെ കയറ്റിക്കൊണ്ടു പോയത്. തിരിച്ച് അതിൽ തന്നെ അവർ എന്നെ വീട്ടിലേക്ക് കൊണ്ടു ആക്കുകയും ചെയ്തു. ഒരു മിനിറ്റ് കൊണ്ട് ഓക്കെ. നീയും ഇതുപോലുള്ള സ്വപ്നം എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മറക്കാതെ എനിക്ക് മറുപടി എഴുതണേ. സ്നേഹത്തോടെ. നിങ്ങളുടെ പേരെഴുതുക കേട്ടോ. അവിടെ ഒരു നെയിം കൊടുക്കുക. ഓക്കെ. പറന്നു പോകുന്ന പക്ഷികൾ. സോറി, പക്ഷികൾ മരിക്കുന്നില്ലേ എന്ന ശന്തനുവിന്റെ ചോദ്യത്തിന് അച്ഛൻ നൽകിയ മറുപടി എന്തായിരുന്നു? അങ്ങനെ പറയാനുള്ള കാരണം എന്താവും? പക്ഷികളുടെ മരണത്തെക്കുറിച്ചുള്ള ശന്തനുവിന്റെ അന്വേഷണത്തിന്റെ കാരണം എന്താണ്? കഥ ഒരിക്കൽ കൂടി വായിച്ച് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചേർത്ത് ഒരു കുറിപ്പ് എഴുതുക. മരിക്കുന്നതിന് പകരം അവ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും മറ്റു ഗ്രഹങ്ങളെയും പിന്നീട് പുതിയ ലോകത്തിലേക്കും പറക്കുന്നു. ദൈവം പൂത്തിരി പോലെ കത്തുന്ന നക്ഷത്രങ്ങളായി അവർക്ക് വഴി കാട്ടുന്നു എന്നാണ് പക്ഷികൾക്ക് മരണമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത്. അമ്മയുടെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ശന്തനു അന്വേഷണങ്ങൾ നടത്തിയത്. ശന്തനുവിന് സങ്കടം വരാതിരിക്കാനാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞതും. നീണ്ടുപോകുന്ന വാക്യങ്ങൾ. അവൻ എണീറ്റ് ഒരു ഇല പറിച്ചു പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. ഈ വാക്യത്തെ ചെറുവാക്യങ്ങളാക്കി മാറ്റി എഴുതി നോക്കൂ. അവൻ എണീറ്റു, ഒരു ഇല പറിച്ചു, പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. കഥയിലെ നീണ്ട വാക്യങ്ങൾ പകർത്തി ഇതുപോലെ ചെറിയ വാക്യങ്ങളാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം.
ശന്തനു കരയ്ക്കു കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം, ചെറുതാക്കാം. ശന്തനു കരയ്ക്കു കയറി, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണേ. ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇതുപോലെ നിങ്ങൾക്ക് വലിയൊരു സെന്റൻസിനെ ചെറിയ ചെറിയ സെന്റൻസുകളാക്കാം കേട്ടോ. ഇനി നമുക്ക് ആസ്വാദനമാണ്. പാഠപുസ്തകത്തെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഒരു കുട്ടി ആവിഷ്കരിച്ചിരിക്കുന്നതാണ് ഈ ഒരു പോയട്രി പാഠപുസ്തകം എന്ന് പറഞ്ഞിട്ട് ശ്രീജ കെ എഴുതിയതാണ്. അപ്പൊ ഈ കവിത വായിച്ചിട്ട് ഇതിന്റെ ആസ്വാദനം എഴുതണം. ഈ കവിതയുടെ സവിശേഷതകളായി നിങ്ങൾ കണ്ടെത്തിയത് എന്തെല്ലാമാണെന്ന് എഴുതണം. പാഠപുസ്തകങ്ങളെ കുറിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളും അഭിപ്രായങ്ങളും കൂടി വ്യക്തമാക്കുന്ന തരത്തിൽ ഈ കവിതയ്ക്ക് ആസ്വാദനം എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതിന്റെ ആസ്വാദനം നോക്കാം. ശ്രീജ കെ എഴുതിയ പാഠപുസ്തകം എന്ന കവിത എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. എൻ്റെ പാഠപുസ്തകം ഞാൻ എഴുതിയാൽ എന്തൊക്കെ ഉൾപ്പെടുത്തും എന്നാണ് കവിതയിലൂടെ ശ്രീജ പറയുന്നത്. പാഠപുസ്തകത്തിലെ ഓരോ പാഠത്തിലും എന്തിന് ഉൾപ്പെടുത്തണം എന്നല്ല, എന്തിനേന്നാണേ, എന്തൊക്കെ എന്നുള്ളതാണ് കേട്ടോ. എന്തിനെ ഉൾപ്പെടുത്തണമെന്ന് ഈ കവിതയിൽ പറയുന്നു. രണ്ടാം പാഠത്തിൽ അച്ഛനും അമ്മയും, മൂന്നാം പാഠത്തിൽ മുത്തശ്ശിയും, പിന്നെ മൂന്നാം പാഠത്തിലല്ല, പിന്നെ മുല്ലയും ഓണപ്പാട്ടും കിളിക്കൊഞ്ചലും എല്ലാം ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ച് കവിതയിൽ സൂചിപ്പിക്കുന്നു. പുസ്തകത്തിന്റെ പുറംചട്ടയിൽ പൂങ്കോഴിയുടെയും മറുഭാഗത്ത് പൂവാലിയുടെയും ചിത്രങ്ങൾ വരുന്നതിനെ കുറിച്ചും കവിതയിൽ പരാമർശിക്കുന്നു. സ്വന്തം പാഠപുസ്തകം താൻ തന്നെ എഴുതുന്ന കാലം എന്ന വരികൾ വായിച്ചപ്പോൾ ഞാൻ എൻ്റെ സ്കൂൾ കാലം ഓർത്തുപോയി. ആ വരികൾ എന്നെ വല്ലാതെ സ്വാധീനിച്ചു. ഈ കവിത വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു കവിത എഴുതാൻ ഞാനും ആഗ്രഹിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിന്റെ ആസ്വാദനം. നെക്സ്റ്റ്, വായന നൽകുന്ന അനുഭവങ്ങൾ. പ്രശസ്ത എഴുത്തുകാരിയായ മാധവിക്കുട്ടിയുടെ വായന അനുഭവമാണ് താഴെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വായിച്ചിട്ട് വായന നിങ്ങൾക്കും പല അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാവും. ഓർമ്മയിലുള്ള ഒരു വായനാനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കാനാണ്. നിങ്ങൾ വായിച്ച ഏതെങ്കിലും ഒരു ബുക്കിനെ കുറിച്ചിട്ടുള്ള ഒരു വായന അനുഭവമാണ്. നിങ്ങളുടെ പാഠത്തിൽ നിങ്ങൾ വായിച്ച ഏതെങ്കിലും ഒരു കഥയെ കുറിച്ചായാലും മതി കേട്ടോ. ഞാനിവിടെ ഒരെണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി വായിച്ച കഥ ഒരു നായയുടെ കഥയായിരുന്നു. ഹാജിയുടെ കഥ എന്നായിരുന്നു അതിന്റെ പേര്. ഹാജി എന്ന നായക്കുട്ടിയെ തെരുവിൽ നിന്ന് അതിന്റെ മുതലാളിക്ക് ലഭിക്കുന്നതും ആ മുതലാളിയുമായി ഹാജി വളരെയധികം ആത്മബന്ധത്തിലാകുന്നതുമാണ് കഥ. ഒരു നാൾ തന്റെ യജമാനൻ മരിച്ചു പോവുകയും അത് അറിയാതെ ഹാജി എന്നും അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. വർഷങ്ങൾ കടന്നു പോയിട്ടും തന്റെ യജമാനന് വേണ്ടി കാത്തിരുന്നു. അവസാനം ഹാജി എന്ന നായ മരണമടയുന്നു. ഈ കഥ വായിച്ചതിന് ശേഷം എനിക്ക് നായകളോടുള്ള സ്നേഹം കൂടുകയും അവരെ കൂടുതൽ പരിഗണിക്കാൻ തോന്നുകയും ചെയ്തു. അന്നു മുതൽ മൃഗങ്ങളെയും പക്ഷികളെയും ഞാൻ മിത്രങ്ങളായി കണ്ടു തുടങ്ങി. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് മാറ്റാം. ഈ ഹാജിയുടെ കഥ എന്നുള്ളത് ഒരു പാഠപുസ്തകത്തിലൊരു കഥ തന്നെയാണ് കേട്ടോ. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരു കഥ വായിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അതെന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സുകൾ. നിങ്ങളുടെ ഇതിലത്തെ പ്രവർത്തനങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കുക ആവശ്യമുള്ളവർക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.